ഹലോ ഗായ്സ്, ആരംഭിക്കലാമാ? ഓക്കെ, ഇന്നത്തെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നലെ ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ അണ്ടറിൽ വന്ന ഒരു കോമെൻറ്റ്സ് കണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ ആ കോമെൻറ്റ്സിൽ ഞാൻ കണ്ടപ്പോഴത്തേക്കും ഞാൻ യോഗ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉറങ്ങാൻ സമയത്ത് ഞാൻ വിചാരിച്ചായിരുന്നു ഈ കോമെൻറ്റ്സിന് ഏതായാലും എനിക്കൊരു റെസ്പോൺസ് കൊടുക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ രാവിലെ എണീറ്റപ്പോഴത്തേക്കും ആ കോമെൻറ്റ് ഡിസപ്പിയർ ആയി, ഡിലീറ്റ് ചെയ്തു എന്നാണ് തോന്നണത്. പക്ഷേ ചെയ്ത ആള് ഒത്തിരി ആലോചിച്ച് നമ്മൾ എന്താ പറയുക ആക്കാനായിട്ട് തന്നെ ചെയ്ത പോലത്തെ ഒരു കോമെന്റ് ആയിരുന്നു. ഓക്കെ, സോ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയായിരുന്നു. അത് കഴിഞ്ഞ് 1 2 3 എന്നും പറഞ്ഞ് മൂന്ന് പോയിന്റ്സ് ഇട്ടിട്ട് 3 പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിൽ മൂന്നാമത്തെ പോയിന്റ് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എൻ്റെ കോമെന്റ്സ് എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷൻ തെറ്റാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാനിപ്പോൾ നോർത്ത് അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഇവിടെ ആരും "somebody commented on my video" എന്ന് പറയാറില്ല. Okay, "I saw a comment" എന്നും പറയാറില്ല. ഇവിടുത്തെ ആൾക്കാർ "I saw a comment on my YouTube video" അല്ലെങ്കിൽ "there was a comment under my post" എന്നേ പറയത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ഡിസഗ്രി ചെയ്യുന്നു മാഷേ. നോർത്ത് അമേരിക്കൻസ് ആണ് ഇംഗ്ലീഷ് കൂടുതൽ സംസാരിക്കുന്നത്, അത് അവരുടെ നേറ്റീവ് ടങ്കാണ്. കുറേ ആക്ച്വലി ബ്രിട്ടീഷേഴ്സ് ആണ് കൂടുതലും ഇംഗ്ലീഷിൻ്റെ ആൾക്കാർ. പക്ഷെ നോർത്ത് അമേരിക്കൻസും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതാണ്. ഓൾസോ അവർ കറക്റ്റാണോ ഇവർ കറക്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ബട്ട് ഞാൻ കോമന്റ്സ് എന്നേ പറയത്തുള്ളൂ, because എനിക്കതാണ് ഇഷ്ടം. പിന്നെ എൻ്റെ പ്രൊനൗൺസിയേഷൻ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് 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 എന്ന് പറഞ്ഞോളൂ. Okay, no problem. Okay, പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് എൻ്റെ ഫേക്ക് accent ആണെന്നാണ്. ഓക്കെ, അതിലെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്നത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അത് എറണാകുളത്തുള്ള ഒരു പഞ്ചായത്താണ്. ഓക്കെ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ ഗ്രാമമാണ്. ഓക്കെ, അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ എൻ്റെ അമ്മ എന്നെ വിട്ടത് അവിടെ തന്നെ പുത്തോട്ടയിലുള്ള ശ്രീനാരായണ പബ്ലിക് സ്കൂൾ പുത്തോട്ട എന്ന് പറഞ്ഞ സ്കൂളിലാണ്. അതൊരു CBSE സ്കൂളാണ്, ഇംഗ്ലീഷ് മീഡിയം CBSE സ്കൂളാണ്. ഓക്കെ, അവിടെയാണ് എന്നെ വിട്ടത്. എനിക്ക് ഓർമ്മ വെച്ച സമയം മുതൽ എൻ്റെ അമ്മേനോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിട്ടപ്പോഴത്തേക്കും ഞങ്ങളുടെ റിലേറ്റീവ്സും ഞങ്ങളുടെ അറൗണ്ടുള്ള നെയ്ബേഴ്സൊക്കെ എൻ്റെ അമ്മേനെ ഒത്തിരി കളിയാക്കിയിട്ടുണ്ട്. Because ബാക്കിയുള്ള പിള്ളേരൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ പോകണു, എന്നെ മാത്രം CBSE സ്കൂളിൽ വിട്ടേക്കണം. അന്നെന്ന് പറഞ്ഞാൽ എൻ്റെ പാരൻസിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. പക്ഷെ എന്നാലും ഓരോ റിസ്ക് എടുത്ത് എന്നെ വിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ അമ്മേനെ ഒത്തിരി ക്രൂസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്കൂളിൽ പഠിച്ചിട്ട് പോലും എൻ്റെ ഇംഗ്ലീഷ് അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലാണെങ്കിൽ പോലും സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും ആരും അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കില്ലായിരുന്നു. ചില ടീച്ചേഴ്സ് സ്ട്രിക്റ്റ് ആയിട്ട് പറയുമായിരുന്നു ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് ഫൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പോലത്തെ പരിപാടികളും ഉണ്ടായിരുന്നു. പക്ഷേ it was not mandatory. അങ്ങനെ മാൻഡേറ്ററി ആയിട്ട് ആരും ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുള്ളതിൽ കുറച്ച് ഫ്യൂ ടീച്ചേഴ്സിന് മാത്രമാണ് മര്യാദയ്ക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയുള്ളായിരുന്നു സ്കൂളിൽ.
ബാക്കിയുള്ള ടീച്ചേഴ്സിന് ഇംഗ്ലീഷ് അറിയായിരുന്നു. I not saying that അവർക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നല്ല, പക്ഷെ എന്നാലും അത്ര വലിയ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഒന്നുമുള്ള, സ്പീക്കിങ്ങിൽ അത്ര വലിയ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഉള്ള ടീച്ചേഴ്സ് വളരെ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ട്വൽത്തിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ ഒരു സോങ് ഇങ്ങനെ റിപ്പീറ്റിൽ കേട്ടിട്ട് എന്ത് വേർഡ്സ് ആണെന്ന് ഇങ്ങനെ കേട്ടിട്ട് എഴുതിയിട്ട് ഞങ്ങൾ അസംബ്ലിയിൽ പാടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ബാക്ക് ടു ആ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിന്റെ പാട്ട് കേൾക്കുമ്പോഴത്തേക്കും ഞാൻ എഴുതി വെച്ച ലിറിക്സ് പകുതിയും തെറ്റായിരുന്നു. ഓക്കെ, പണ്ട് നമുക്ക് ഇന്റർനെറ്റും അങ്ങനത്തെ ആക്സസസ് ഒന്നും അങ്ങനെ അധികമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ടൊന്നും എൻ്റെ ഇംഗ്ലീഷ് അത്ര ഇമ്പ്രൂവ് ആയിട്ടില്ല. ബട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് മൂവീസ് കാണുമായിരുന്നു, ഞാൻ ഇംഗ്ലീഷ് സോങ്സ് കേൾക്കുമായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഞാൻ ബുക്സ് റീഡ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തത്. ഡിഗ്രി ചെയ്ത സമയത്താണെങ്കിൽ എനിക്കൊരു നല്ല കാര്യം ഉണ്ടായിരുന്നു. ഞാൻ കൊച്ചിയിൽ ഇടപ്പള്ളിയിൽ അമൃത സ്കൂൾ ഓഫ് ആർട്സ് ആൻഡ് സയൻസിലാണ് പഠിച്ചത്. അവിടെ BCom ആണ് ചെയ്തത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ NRI students ഉണ്ടായിരുന്നു. അതായത് അബുദാബി, ദുബായ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അവരിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കും തോറും നമ്മൾ അപ്ഡേറ്റ് ആവും, നമ്മൾ അപ്ഗ്രേഡഡ് ആവും, നമ്മളുടെ സ്കിൽസ് ചേഞ്ച് ആവും. ഇതിപ്പോൾ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ആണെങ്കിലും സ്പീക്കിംഗ് ആണെങ്കിലും എല്ലാവരുടെയും ചേഞ്ച് ആവും. ഓക്കെ, ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരു കടയിൽ ചെന്നപ്പോഴത്തേക്കും ഞാൻ എനിക്കൊരു കോക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് എന്നെ കളിയാക്കി ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ശ്രുതി അതിന് കോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീനസ് എന്നാണ് അർത്ഥം. പക്ഷെ കൊക്കോകോളയാണ് ഉദ്ദേശിച്ചെങ്കിൽ താൻ പറയേണ്ടത് കോക്ക് എന്നാണെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞാൻ കോക്കെന്നേ പറഞ്ഞിട്ടുള്ളൂ. ശരിയാണ്, ആരും കോള എന്ന് നമ്മൾ പറയും, കൊക്കോകോള എന്നും പറയും, പക്ഷെ കോക്ക് എന്നാണ് പറയണത്, അല്ലെങ്കിൽ കോക്ക് സീറോ എന്നാണ് പറയണത്. അപ്പൊ അന്ന് എൻ്റെ ആ ഫ്രണ്ട് ഇത്തിരി കളിയാക്കിയെങ്കിൽ പോലും ഞാനതൊരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എടുത്തത്. ഞാനത് പഠിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈ പോയി. ചെന്നൈ പോയപ്പോഴും എനിക്ക് അത്യാവശ്യം തമിഴ് കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ തമിഴ് മൂവീസും തമിഴ് സോങ്സും ഒത്തിരി കേൾക്കുന്നതുകൊണ്ട് അത്യാവശ്യം വാർത്താവിനിമയം നടത്താൻ പറ്റുന്ന തമിഴ് എനിക്കറിയാം. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഹിന്ദിയാണ് അവിടെ വെച്ചിട്ട് കൂടുതൽ സംസാരിച്ചത്. പിന്നെ എൻ്റെ ഹിന്ദി നന്നായിട്ട് എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം. എൻ്റെ റൂംമേറ്റ്സും രണ്ടുപേര് ബംഗാളീസ് ആയിരുന്നു. ഞാൻ അവരുടെ അടുത്ത് ഹിന്ദിയിലാണ് കൂടുതലും സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും ഇംഗ്ലീഷ് അങ്ങനെ വലിയ കാര്യമായിട്ട് യൂസ് ചെയ്യൽ കുറവായിരുന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു എന്നുണ്ട്, പക്ഷെ എന്നാലും അത്ര കാര്യമായിട്ട് നമ്മൾ ഫുള്ളി യൂസ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് നാൾ ബാംഗ്ലൂർ വർക്ക് ചെയ്തായിരുന്നു. ആ സമയത്താണ് കുറച്ചും കൂടെ നമ്മൾ ലാംഗ്വേജിനെ പറ്റി ലേൺ ചെയ്യണം. പക്ഷെ ആ സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് ഇൻഹറൻ്റ് ആയിട്ട് ലാംഗ്വേജിന്റെ ഇൻഫ്ലുവൻസ് നമുക്കുണ്ട്. ഓക്കെ, നമ്മൾ ചില വേർഡ്സ് പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര എവിഡൻ്റ്ലി മനസ്സിലാവും, സ്പെഷ്യലി വേർഡ്സ് വിത്ത് ഓ, അതുപോലെ തന്നെ വേർഡ്സ് വിത്ത് വി. നമ്മൾ വി പറയണ എപ്പോഴും ഡബ്ല്യു പറയണ പോലെയാണ് പറയണത്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, പക്ഷെ എനിക്ക് ഇപ്പോഴും ആ വിയുടെയും ഈ വിയുടെയും ഡിഫറൻസ് മനസ്സിലായിട്ടില്ല. ഓക്കെ, അതായത് നമ്മൾ വിക്ടറി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവൻ എന്നോട് പറയും ഡബ്ല്യു ആയിട്ട് സൗണ്ട് ചെയ്യണേന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് കൊളീഗ്സ് ഒക്കെ കളിയാക്കുമായിരുന്നു, എൻ്റെ ആക്സെന്റ് പുറത്ത് വരുമ്പോഴത്തേക്കും കളിയാക്കുമായിരുന്നു. ഓക്കെ, ആ സമയത്തൊക്കെ എനിക്ക് നല്ല വിഷമം തോന്നും. പിന്നെ നമുക്ക് നമ്മളുടേതായ ഒരു ഫീലിംഗ് ഉണ്ടാവില്ലേ, എന്താ പറയുക, അയ്യോ വർത്താനം പറയുമ്പോൾ എന്തെങ്കിലും തെറ്റിപ്പോയാലോ, ആ അപകർഷതാബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് എന്ന് പറയും, ഇൻഫീരിയറിറ്റി കോംപ്ലെക്സ് എന്ന് പറയും. അപ്പോൾ അതൊക്കെ എനിക്കും ഫീൽ ചെയ്തിട്ടുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കാനഡയിലോട്ട് മൂവ് ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ഹസ്ബൻഡ് ഒരു കനേഡിയൻ ആണ്. He speaks English really well, and the thing is he's never made fun of me. ഒരിക്കൽ പോലും എന്നെ കളിയാക്കിയിട്ടില്ല. ഓക്കെ, നിക്കിൻ്റെ ഫാമിലിയുടെ അടുത്താണെങ്കിൽ പോലും ഞാൻ പോയി സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പല സമയത്ത് വായിന്ന് വെള്ളി വീണിട്ടുണ്ട്, അവരാരും എന്നെ കളിയാക്കിയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് ലാംഗ്വേജ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നന്നായിട്ട് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസും വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, why don't you try and talk more like Canadian? Okay, അപ്പം ഞാൻ അവനോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ആക്സെന്റ് പുട്ട് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഫേക്ക് ആയിട്ട് തോന്നും. Okay, let me live with you, let me hear how people are talking, let the time change my accent, let it come naturally, അല്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും എന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും. അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ സംസാരിക്കണേ എന്നുള്ള രീതിയിൽ അങ്ങനെ ഫേക്ക് ചെയ്ത് സംസാരിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് അത് ചെയ്തിട്ടില്ല. ഓക്കെ, കാരണം ഞാൻ ബിലീവ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ English or any language, it's all about communicating to the other person. അല്ല, ഒരാളുമായിട്ട് വാർത്താവിനിമയം ചെയ്യാനായിട്ടുള്ളൊരു കാര്യമാണ് ലാംഗ്വേജ്. അപ്പം as long as other person understands what you saying, അത് നല്ല കാര്യമാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നിങ്ങളോട് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാംഗ്ലൂരിലുള്ള ഫ്രണ്ട്സിനെ വിളിക്കുമ്പോഴത്തേക്കും they are not Malayalis, അവർ മലയാളികളൊന്നുമല്ല. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, Shruti, your accent has changed. അപ്പം ഞാൻ ബ്രോ what no എന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു. ഓക്കെ, പക്ഷേ ഇവൻച്വലി എനിക്ക് ഇപ്പം അറിയാം എൻ്റെ ആക്സെൻറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, കുറച്ചൊക്കെ എൻ്റെ ആക്സെൻറ്റ് ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത് ഞാൻ തന്നെ റിയലൈസ് ചെയ്തിട്ടൊരു കാര്യമാണ്. കാരണം ഞാൻ ആദ്യമേ സംസാരിച്ചുകൊണ്ടിരുന്ന രീതിയിലല്ല ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്, അതിനൊരു റീസൺ ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഫാമിലി, ഓക്കെ, എൻ്റെ father, grand father side of family ഒക്കെ തൃശ്ശൂരാണ്. പക്ഷെ തൃശ്ശൂർ ഒരു 2 ദിവസം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് എനിക്ക് ആ സ്ലാങ് ഉണ്ടാവും, ഞാനത് ക്യാച്ച് ചെയ്യും, അതുപോലെ ഞാൻ അറിയേണ്ട ആ ഈണത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്യും. എന്തുട്ടാണ് ഇങ്ങോട്ട് വായോ അങ്ങോട്ട് പോവല്ലേ എന്നൊക്കെ ഞാനും പറയാറുണ്ട്. ഓക്കെ, ഇത് അയ്യോ എൻ്റെ തൃശ്ശൂർ ആക്സെന്റ് കേട്ടിട്ട് ആരും കളിയാക്കരുത് കേട്ടോ. ഓക്കെ, സോറി. ഞാൻ പക്ഷെ അങ്ങനെ സംസാരിക്കാറുണ്ട്, എന്തുട്ടാണ് ഉണ്ണിയെ എന്നൊക്കെ എൻ്റെ വായിന്ന് വരും.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ 6 വർഷമായിട്ട് ജീവിക്കുന്നത് ഒരു കനേഡിയൻ്റെ ഒപ്പമാണ്. ഓക്കെ, ഞാൻ കാനഡയിലാണ് താമസിക്കുന്നത്. ഓക്കെ, എൻ്റെ ഫാമിലിയിൽ ആരും മലയാളത്തിൽ സംസാരിക്കുന്നില്ല, ഞാൻ മാത്രം ഒരു മലയാളി ഉള്ളൂ ഇവിടെ. ഓക്കെ, അപ്പോൾ ഒബ്വിയസ്ലി അവർ സംസാരിക്കുന്ന രീതി ഞാൻ പതുക്കെ ആണെങ്കിലും ക്യാച്ച് ചെയ്യും, അത് നാച്ചുറലി വരും. It's a good thing, അതൊരു ബാഡ് തിങ് ആയിട്ട് എനിക്ക് തോന്നുന്നേ ഇല്ല. ഓക്കെ, പിന്നെ ഈ മൊത്തം വീഡിയോ ഞാൻ ചെയ്തത് ആക്ച്വലി നിങ്ങളോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറയാനായിട്ടാണ്. ഇപ്പൊ എൻ്റെ ഈ ഇതിൽ കോമെന്റ് ചെയ്ത ആ വേട്ടാവളിയനുണ്ടല്ലോ, ഓക്കെ, അതുപോലത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ പ്ലീസ് അവോയ്ഡ് ദം. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമ്മൾ എന്തെങ്കിലും ഇമ്പ്രൂവ് ആവുമ്പോൾ നമ്മളെ കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, they are not good friends. അവരൊരിക്കലും ഒരു നല്ല ഫ്രണ്ട്സ് അല്ല. നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് വേറെ കാര്യം, നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് വേറെ കാര്യം. പക്ഷെ നമ്മളെ കളിയാക്കാനോ നമ്മളെ ഹേർട്ട് ചെയ്യാനായിട്ടോ യൂസ് ചെയ്യുന്ന ആൾക്കാരെ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മളൊരു പാർട്ടാക്കി വെക്കരുത്. അവരോട് എപ്പോഴും ഹായ് ഹലോ ഒക്കെ പറഞ്ഞു വെച്ചോ, പക്ഷെ don't make them a close friend, because അവർ നമ്മുടെ ലവ് ഡിസേർവ് ചെയ്യുന്നില്ല, അവർ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനോ അവർ നമ്മളുടെ പുരോഗതിയോ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. ഓക്കെ, ഇപ്പോൾ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പേഴ്സൺ ആണ് ഞാൻ. ഓക്കെ, എനിക്ക് ഒത്തിരി കളിയാക്കൽ കിട്ടിയിട്ടുണ്ട് പല കാര്യത്തിലും, ഒന്ന് ഹിന്ദി പറയണേല്. ഓക്കെ, പക്ഷെ അവരെന്നെ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഹിന്ദി പറയണ നിർത്തുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ ലാംഗ്വേജ് ലേൺ ചെയ്യില്ലായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ്. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ കളിയാക്കുന്നത് ഞാനത് പേഴ്സണലി എടുക്കുമായിരുന്നെങ്കിൽ ഒരിക്കലും ആ ലാംഗ്വേജ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അടുത്ത് നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ നമ്മുടെ ക്ലോസ് ആക്കി വെക്കേണ്ടത്. ഓക്കെ, അത് it will help you in future. കാരണം നമ്മൾ ഒരിക്കലും ഒരു പ്രായത്തിൽ നമ്മൾ ലേൺ ചെയ്യൽ നിർത്തരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എപ്പോഴും നമുക്ക് അപ്ഡേറ്റ് ആവാൻ പറ്റും. ഇപ്പൊ ഫ്രഞ്ച് പഠിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മലയാളം കുറച്ചറിയാം, ഹിന്ദി കുറച്ചറിയാം, ഇംഗ്ലീഷ് കുറച്ചറിയാം. ഓക്കെ, ഒന്നും പെർഫെക്റ്റ് അല്ല. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുമ്പോഴത്തേക്ക് എല്ലാം കുഴ കുഴ വഴ വഴ ആവാറുണ്ട്. ഇപ്പൊ മലയാളം തന്നെ എനിക്ക് ഫുള്ളി മലയാളത്തിൽ സംസാരിക്കാൻ ഭയങ്കര പാടാണ്. ഇംഗ്ലീഷ് വേർഡ്സ് ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്ക് ആ വേർഡ്സ് മലയാളത്തിൽ പെട്ടെന്ന് വരില്ല, എൻ്റെ ബ്രെയിനിലോട്ട് വരില്ല. ഓക്കെ, ഇപ്പൊ ബ്രെയിൻ എന്ന് പറഞ്ഞത് ഇപ്പൊ എന്താ ബ്രെയിൻ എന്താ പറയണത്, തലച്ചോറ്. അത് പെട്ടെന്ന് എൻ്റെ വായിൽ വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മംഗ്ലീഷിൽ സംസാരിക്കുന്നത്. ഇപ്പൊ ഹിന്ദി സംസാരിക്കുകയാണെങ്കിലും എനിക്ക് ഇംഗ്ലീഷ് വേർഡ്സ് ഇടയ്ക്ക് യൂസ് ചെയ്യേണ്ടി വരും, കാരണം ആ വേർഡ് പെട്ടെന്ന് കിട്ടില്ല. ഇനിയിപ്പോ ഫ്രഞ്ചും കൂടെ എൻ്റെ മിക്സിൽ കൊണ്ടുവന്ന് ഇടണമെന്ന് എനിക്ക് നല്ല ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഫ്രഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the problem is that അവർ ഭയങ്കര സംസാരിക്കുന്നത് ഭയങ്കര നമ്മളെ പോലെ വേർഡ്സ് ഇല്ല, കട്ടി വേർഡ്സ് ഒന്നും അവർക്കില്ല. എല്ലാം ഇങ്ങനെ ഒഴുകി അങ്ങ് പോവുക വായിൽ. ഇപ്പൊ how are you എന്ന് ചോദിക്കണ സവാബിയൻ എന്നാണ്. അത് നമ്മൾ ശരിക്കും വായിക്കുവാണെങ്കിൽ സാവാബിയൻ എന്നാണ് വായിക്കുക. പക്ഷെ പറഞ്ഞു വരുമ്പോൾ സവാബിയൻ എന്നാണ് പറയുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ സവ എന്ന് പറയണത്. അപ്പോൾ അത് പഠിക്കണോ വേണ്ടയോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും പഠിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങളെ എൻകറേജ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യണ ഫ്രണ്ട്സിനെ കൂടെ നിർത്തുക. ഇങ്ങനത്തെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ, as I said, be friendly with them. ആരോടും നമ്മൾ ഇങ്ങനെ വഴക്കൊന്നും വിചാരിക്കരുത്. പക്ഷെ ജസ്റ്റ് ഒരു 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 വലയം ചുറ്റുമുണ്ടായിരിക്കണം. അവർ ആ ഒരു വലയത്തിന്റെ അപ്പുറേ നിർത്താൻ പാടുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനെ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഒരു 4 വർഷം കൂടെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ accent ഇനിയും ചേഞ്ച് ആവും. ഓക്കെ, അതെനിക്ക് 100% ഷുവർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്തും ഞാൻ ഭയങ്കര ഫേക്ക് accent എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, don't care, don't care at all. Okay, പിന്നെ വേറൊരു കോമഡി ആയിട്ട് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഓ പറയുമ്പോഴത്തേക്കൊരു മലയാളി accent കയറി വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും എന്നെ കളിയാക്കാറൊന്നുമില്ല. പക്ഷെ കേയാന്ന് പറഞ്ഞിട്ട് നിക്കിന്റെ അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ കുട്ടിയുണ്ട്. ഓക്കെ, അവള് എനിക്ക് കുഞ്ഞിലെ മുതൽ 3-4 വയസ്സ് മുതൽ അവളെ എനിക്ക് അറിയാവുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ എന്തോ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബോസി എന്ന് പറഞ്ഞു, ബോസി എന്ന് പറഞ്ഞു. അപ്പൊ അവള് ബോസി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ okay, are you making fun of my accent എന്ന് പറഞ്ഞിട്ട് ഞാനും ചിരിച്ച് ചിരിച്ച് വിട്ടു. പക്ഷെ they never say bossy, they say bossy. അങ്ങനെ അവർ സംസാരിക്കണത്. അപ്പോൾ ആസ് I said, like ഇപ്പൊ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ കനേഡിയൻ accent പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയലി ഓ യാ അങ്ങനെയൊക്കെ ഞാൻ പറയും. യാ നോ നോ യാ ഇതൊക്കെ ഞാനും പറയുന്നുണ്ട്. കാരണം ഇത് കിട്ടും, നമുക്ക് കിട്ടും, അത് സ്ലോലി it happen. അപ്പൊ അത് നടക്കുമ്പോഴത്തേക്കും just accept it guys, that's it, simple. Okay, അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസവും അല്ലെങ്കിൽ ഒരു നല്ല രാത്രി ഞാൻ ആശംസിക്കുന്നു. ചാവ്, ബൈ.